വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty. മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ ചെലവിൽ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പുണ്യതീരം ശ്മശാനത്തിൽ പുതിയ ഗ്യാസ് ക്രിമിറ്റോറിയം വരുന്നു. രാധാകൃഷ്ണൻ എം പി തറക്കല്ലിട്ടു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള പുണ്യതീരം ശ്മശാനത്തിൽ ആധുനിക രീതിയിലുള്ള ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെ പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടു. കിഫ്ബിയിൽ നിന്നും മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. കെ രാധാകൃഷ്ണൻ എം പി തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
ഭാഗ്യം കിട്ടുന്ന ആൾ ആരായിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. ജീവിച്ചിരിക്കുന്നവർക്ക് ഗ്യാസ് ചേമ്പർ പണിത ഒരു കാലമുണ്ടല്ലേ? ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക്, മരിച്ചവർക്കല്ല. അതാണ് സെക്കൻഡ് വേൾഡ് വാർ സമയത്ത് ജർമ്മനിയിൽ ഹിറ്റ്ലർ ചെയ്തത്. ജീവിച്ചിരിക്കുന്നവരെ കൊണ്ടുവന്നാണ് ഗ്യാസ് ചേമ്പറിലിട്ട് അവരെ കൊന്നുകളഞ്ഞിരുന്നത്. ഇതിപ്പോൾ മരിച്ച ആളുകൾക്ക് വേണ്ടിയാണ്. എന്തായാലും ഇവിടെ സൂചിപ്പിച്ച പോലെ നമുക്ക് എല്ലാവർക്കും സൗകര്യപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ കൂടുതൽ ആളുകളെ സംസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. അടുത്ത ജില്ലകളിൽ നിന്നുള്ള ആളുകളെ കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെയാണ് ഇവിടെ റിപ്പോർട്ട് പറഞ്ഞത്. എന്തായാലും ഈ ക്രിമറ്റോറിയത്തിൻ്റെ സൗകര്യം ആവശ്യമാണ്. ഇവിടെ നമ്മൾ മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപയാണ്. പഴയന്നൂർ നമ്മൾ എൺപത് ലക്ഷം രൂപ ചെലവഴിച്ച് അവിടെ ഒരു ക്രിമറ്റോറിയം, ഗ്യാസ് ക്രിമറ്റോറിയം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ പഞ്ചായത്ത് അത് വേണ്ടത്ര ആ, സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചിരുന്നു.
ചെറുതുരുത്തി പുതുശ്ശേരിയിൽ നടന്ന ചടങ്ങിൽ you are Pradeep M L A അധ്യക്ഷത വഹിച്ചു.
പുതിയ ആധുനിക രീതിയിലുള്ള സൗകര്യമുണ്ടാക്കുമ്പോൾ തൊട്ടടുത്ത പ്രദേശങ്ങൾക്കും കൂടെ വേണ്ടതുണ്ട്. നിരന്തരമായി അവർ ഒരു എം എൽ എ നിലയ്ക്ക് ആവശ്യപ്പെടാറുണ്ട്, ഇതിനെ മറികടക്കാൻ വല്ല വഴിയുണ്ടോ? ഞങ്ങളെല്ലാം ചെറിയ സ്ഥലമുള്ള ആളുകൾ ദീർഘ ദീർഘദൂരം കൊണ്ടുപോകേണ്ടത് വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ സൗകര്യം ഞങ്ങൾക്കും കൂടെ ഉപയോഗപ്പെടുത്താൻ കഴിയുമോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. എന്നാലും ഗ്രാമപഞ്ചായത്തിനോ അല്ലെങ്കിൽ സർക്കാരിനോ ഇപ്പോൾ തീരുമാനിക്കാൻ കഴിയാത്തതാണത്, ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പിൽ ഉള്ളതുകൊണ്ട്. ഇവിടെ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പെയാണ് വലിയ തോതിൽ പുറമേ നിന്നും ജില്ലയ്ക്ക് പുറത്തും ഈ പഞ്ചായത്തിൻ്റെ പുറത്തുമെല്ലാം ഇന്ന് ധാരാളം ആളുകൾ വരാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ എണ്ണം വർദ്ധിച്ചതോടുകൂടി പുകശല്യം വല്ലാതെ കൂടിയതോട് ഭാഗമായിട്ടാണ് പ്രദേശവാസികൾ ഇത് പോകേണ്ടത് വന്നത്.
ഇമ്പാക്ട് കേരള പ്രൊജക്ട് എഞ്ചിനീയർ റോയി കുര്യൻ പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം പി സുചിത്ര, പി എം നൌഫൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K R Girish Kumar, P M Yusuf, M Bindu, C P Indira എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി എം എസ് രോഹിണി നന്ദിയും രേഖപ്പെടുത്തി. C C V news, Cheruthuruthy.